ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ, കാണിച്ചു തരാം. ആ.
വലിയ മഹാന പുലി പുലി.
മൊത്തം അങ്ങോട്ട് പോരെ, കുറച്ചുകൂടെ ഭീകരത ഉണ്ടായിരുന്നെങ്കി.
പുലിയല്ല, സിംഹം.
ഇപ്പൊ കറക്റ്റ്.
സിംഹം വന്നിറങ്ങിയിട്ട് ആകെ പ്രയാസമായ സമയത്ത് എല്ലാരും ബേജാറില്ല, സിംഹമല്ല ഇറങ്ങിക്കണത്.
ആരാടാ എന്നെ പുറത്തിറക്കിയത്? ഞാൻ മൂന്ന് നേരം ഉണ്ട് സുഖമായിട്ട് അകത്ത് കിടക്കുന്നത് ആർക്കാടാ സഹിക്കാത്തത്?
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
താഴ്ത്തുന്ന എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാന്ന്. കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
നിങ്ങളെന്ത് പ്രാന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
ഇന്നിപ്പോ അതിനെ പിടിക്കാനും അതിനെ എന്തൊക്കെ ചെയ്യാനുള്ള സംവിധാനം, അന്ന് അതൊന്നുമില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
നല്ല മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാലയൊക്കെ തേച്ച് ഇവനെ നമുക്ക് ഗ്രില്ല് ചെയ്താലോ?
അല്ല, നിങ്ങൾ എന്നെ മുറുക്കെ പിടിച്ചില്ലെങ്കിലേ എനിക്ക് ചിലപ്പോ ഓടിക്കളയാൻ തോന്നുന്നു.
ഇല്ല. മമ്പുറത്തെ തങ്ങളുപ്പാപ്പ അങ്ങോട്ട് വന്നിട്ട് പുലിനെ, ഈ സിംഹത്തിനോട് പറയണ്, പുലിനെ, ഈ സിംഹത്തിനോട് പറയണ്, വലിയ മഹാന പുലി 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 പുലിയല്ല, സിംഹം.
ഞാനെന്താ അത്രയ്ക്ക് മോശം?
അയ്യോ, അതുകൊണ്ടല്ല.
കേറടാ കൂട്ടിൽ.
ഞാൻ പോവൂല.
കൂട്ടിലേക്ക് കയറാൻ സിംഹത്തിനോട് മമ്പുറം തങ്ങളുപ്പാപ്പ വളരെ ശക്തമായി ചൂടായി സംസാരിച്ചു.
ചേട്ടാ ചൂടാവല്ലേട്ടാ ഇങ്ങനെ.
എടാ ചൂടാവണല്ല, എന്റെ ടോൺ ഇങ്ങനെടാ.
ഈ സിംഹം പൂച്ചക്കുട്ടിയെ പോലെ മമ്പുറത്തോരെ കാലിന്റെ ചുവട്ടിൽ വന്നിരുന്നതാ. എന്നിട്ട് കൂട്ടിൽ കയറിയെന്ന് ചരിത്രം പറയുന്നുണ്ട്.
എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാണ്ടാക്കരുത്, പ്ലീസ്.
അയ്യയ്യോ, എന്തൊരു സിദ്ധി! കിടുങ്ങിപ്പോയി മെന്നെ, കിടുങ്ങിപ്പോയി. എന്താ?
ഒരിക്കൽ ഒന്നു കൊടുക്കുന്ന സമയം കുളത്തിന്ന് ഒന്നു കൊടുക്കാൻ മമ്പുറത്തുപ്പാപ്പ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഏ? ഏ?
അഞ്ജലിക്ക് മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ പറയണം കേട്ടോ.
ഒന്നു കൊടുക്കുന്ന വെള്ളം ഇങ്ങനെ പുറത്തേക്ക് ഒഴിക്കുന്നുണ്ട്. കഅബ ഷരീഫിന് മക്കയില് തീപിടുത്തമുണ്ടായപ്പോ മമ്പുറത്തെ തങ്ങളുപ്പാപ്പ മമ്പുറത്തെ പള്ളിയിൽ നിന്ന് വെള്ളമൊഴുക്കി. വെള്ളം ഇങ്ങനെ ഒഴിക്കാണ്. ആ വെള്ളം അത് അവിടെ എത്തുകയാണ്.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിക്കാൻ നേരമില്ല.